അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ച് J C Muvattupuzha river Valley. J C ഭവനിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ പ്രസിഡന്റ് പിലക്സി കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ജെ സി ഐ muvattupuzha റിവർവാലിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. ജെ സി ഐ ഭവനിലൊരുക്കിയ ഓണാഘോഷ പരിപാടികൾ പ്രസിഡന്റ് പിലക്സി കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. പരമ്പരാഗത ആഘോഷങ്ങൾ പരസ്പര ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെയും മൂല്യങ്ങളെയും കുറിച്ച് ചിന്തിച്ചു പ്രവർത്തിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന് പിലക്സി കെ വർഗീസ് പറഞ്ഞു.
നമ്മുടെ ഓണാഘോഷം എന്ന് പറയുന്നത് ഇതിന് വളരെ അർത്ഥവത്തായ ഒരു ഒരു ആശയം പ്രതിനിധാനം ചെയ്യുന്നതാണ്. നമ്മൾ സമ്പൽ സമൃദ്ധമായ ഒരു ആശയത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് സാംസ്കാരിക ആ, സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെയും മൂല്യത്തെയും അനുസ്മരിപ്പിക്കുന്ന ഒന്നാണ് ഓണാഘോഷം. എന്താണ് സാംസ്കാരിക മൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ? ഒരു ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും പരസ്പര ബന്ധത്തിന്റെയും ഒരു അനുസ്മരണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആഘോഷങ്ങൾ നടത്തുന്നത്. ഇപ്പൊ നമുക്കിവിടെ കൂടിയവർക്കറിയാം, ഈ ആഘോഷങ്ങളിൽ പങ്കെടുത്തവർക്ക് തീർച്ചയായിട്ടും മനസ്സിൽ ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ്, അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട്. നല്ല ഓർമ്മകൾ, നല്ല ഓർമ്മകളാണ് മനുഷ്യ മനസ്സിലെ സന്തോഷത്തിലേക്ക് നയിക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ തമ്മിലുള്ള ബന്ധങ്ങൾ, പരസ്പര ബന്ധങ്ങൾ ശക്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും വളരെ വസ്തുതയാണ്.
ആഘോഷങ്ങളുടെ ഭാഗമായി വടംവലി, വിവിധ മത്സരങ്ങൾ, കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചു.
Take the rope, take the rope. Stop! Yes, yes, yes. ഇന്ത്യയോട് ഇന്ത്യയോട് ഒരു പോരാട്ടമാണ് നടക്കുന്നത്. Yes.
തുടർന്ന് നടന്ന സമാപന സമ്മേളനത്തിൽ വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
മുൻ zone president Ajmal Chakkunkal, advocate Johnny Methippara, K C George, doctor James Manithottam, doctor Jaimon K Elias, Williams Plathottam, Anoop Damu, Sunil John, Sibi James എന്നിവർ പ്രസംഗിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ഓണസദ്യയും ഉണ്ടായിരുന്നു. News desk, Muvattupuzha news.
മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവലറിക്കൊപ്പം.